Hi friends, Achoos home ഗാർഡന്റെ ഇന്നത്തെ ഒരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് അഡീനിയം പ്ലാന്റ്സും അതുപോലെ തന്നെ ആന്തൂറിയം പ്ലാന്റ്സൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അഡീനിയത്തിന്റെ ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റുകൾ നമുക്ക് സെയിലിനായിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. ഏത് കളറാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. ഡബിൾ പെറ്റലുണ്ട്, സിംഗിൾ പെറ്റലും ഉണ്ട്. പ്ലാന്റ് സൈസ് ഈ ഒരു സൈസായിരിക്കും കേട്ടോ. ബഡൊക്കെ വന്ന പ്ലാന്റ്സുകളാണ് സെയിലിനായിട്ടുള്ളത്. അടുത്തത് നമ്മുടെ ജെറേനിയം പ്ലാന്റ് ആണ് കേട്ടോ. ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റാണ്. തൊണ്ണൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അടുത്തത് ബാൾസത്തിന്റെ പ്ലാന്റ് എഴുപത് രൂപയാണ്. അടുത്ത നമ്മുടെ സ്നോ ഡ്രിഫ്റ്റ് എന്ന് പറഞ്ഞ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് മുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അടുത്തത് ആന്തൂറിയം പ്ലാന്റ്സ് ആണ്. നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ ഈ പ്ലാന്റിന്റെയൊക്കെ റേറ്റ് വരുന്നത്. പ്ലാന്റ് വേണ്ടവർ വേഗം വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. വളരെ കുറച്ച് പ്ലാന്റ്സ് മാത്രമേ ഇനി സ്റ്റോക്കുള്ളൂ കേട്ടോ. പ്ലാന്റ്സിനൊക്കെ നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ പ്ലാന്റിന് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. റെഡ് ഫ്ലവർ ഉണ്ടാവുന്നതാണ്. അടുത്തത് ഈ പ്ലാന്റ് അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.